ഞാൻ ഡോക്ടർ ജയശ്രീ ഗോപി, കോഴിക്കോട് Baby Memorial Hospitals ENT senior കൺസൾട്ടൻ്റാണ്. നിങ്ങളിൽ പലർക്കും പെട്ടെന്ന് തല ഒരു സൈഡിലേക്ക് ചെരിയുമ്പോഴോ അല്ലെങ്കിൽ രാത്രി കിടക്കാൻ പോകുമ്പോഴോ കട്ടിലേക്ക് കിടക്കാൻ പോകുമ്പോഴോ ആ റൂം മുഴുവനായിട്ട് നിങ്ങൾക്ക് ചുറ്റും കറങ്ങുന്നതായിട്ടും ജനലും വാതിലും നിങ്ങൾക്ക് ചുറ്റും കറങ്ങുന്നതായിട്ടുള്ള വല്ലാത്ത ഫീലിങ്സ് ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ പലരും അതിനെ ഇയർ ബാലൻസ് പോയതാണ് എന്ന് പറയാറുണ്ട്. എനിക്ക് ഒരുപാട് പേഷ്യൻസ് വരാറുണ്ട്, അതായത് ഇയർ ബാലൻസ് പോയതാണോ എന്ന് നോക്കണം ഡോക്ടറെ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്താണ് ഈ ഇയർ ബാലൻസ്? നമ്മളുടെ ബാലൻസ് നമ്മളുടെ ചെവിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആന്തരിക കർണം അല്ലെങ്കിൽ ഇന്നർ ഇയർ എന്ന് പറയും, അതിൻ്റെ ഉള്ളിലുള്ള സ്ട്രക്ചേഴ്സാണ് നിയന്ത്രിക്കുന്നത്. അപ്പൊ അതിലെന്തെങ്കിലും പ്രോബ്ലംസ് വന്നു കഴിഞ്ഞാൽ തലകറക്കം ഉണ്ടാവുന്നതിനാണ് ഇയർ ബാലൻസ് പോയിട്ടുള്ള തലകറക്കം എന്ന് പറയുന്നത്. അപ്പൊ അതിൽ 70% കാരണവും ബിനൈൻ പാരോക്സിസ്മൽ പൊസിഷണൽ വെർട്ടൈഗോ, അതിന് ഞാൻ ഇനി ഷോർട്ടായിട്ട് BPPV എന്നാണ് പറയുക, BPPV. അപ്പൊ എന്താണ് ഈ BPPV? അപ്പോൾ നമ്മളുടെ ചെവിയുടെ ആന്തരിക കർണത്തിന്റെ സ്ട്രക്ചർ എന്താണെന്ന് നോക്കാം. ഈ സൈഡിൽ കാണിച്ചിരിക്കുന്ന പിക്ചർ നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ. ഇതിൽ 3 സെമി സർക്കുലർ കനാൽസ് ഉണ്ട്, സുപ്പീരിയർ, പോസ്റ്റീരിയർ ആൻഡ് ലാറ്ററൽ. പിന്നെ യുട്രിക്കിൾ, സാക്യൂൾ. പിന്നെ അടുത്തുള്ളത് കോക്ലിയ എന്ന് പറയും, അത് ഹിയറിങ്ങിന് സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ സെമി സർക്കുലർ കനാൽസിൽ എൻഡോലിംഫ് എന്നൊരു ഫ്ലൂയിഡ് ഉണ്ട്, അതിൽ ഹെയർ സെൽസ് ഉണ്ട്. ഈ ഹെയർ സെൽസിന്റെ മൂവ്മെന്റ് പ്രകാരം മൂവ്മെന്റ് ഒരു ഡിറ്റക്ട് ചെയ്തിട്ട് നമ്മുടെ തല ഏത് പൊസിഷനിലാണ് ഇരിക്കുന്നത്, ഇപ്പോൾ ഇങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ എന്നൊക്കെ ഡിറ്റക്ട് ചെയ്തിട്ട് നെർവ്സ് നമ്മുടെ ബ്രെയിനിന് സന്ദേശം കൊടുക്കും. ഇത് നമ്മളുടെ ബാലൻസ് ക്രമീകരിക്കുന്നതിന് അത്യാവശ്യമാണ്. അപ്പോൾ ഇതിലെന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാലാണ് തലകറക്കം ഉണ്ടാവുന്നത്. BPPVയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ എൻഡോലിംഫ്, സെമി സർക്കുലർ കനാൽസിലുള്ള എൻഡോലിംഫിൽ ചോക്ക് പൗഡർ പോലെയുള്ള പൊടികൾ, അതിനെ കാൽഷ്യം കാർബണേറ്റ് ക്രിസ്റ്റൽസ് എന്ന് പറയും, ഓട്ടോലിത്ത് അല്ലെങ്കിൽ ചെവിക്കല്ല്. ഇത് ഫ്ലോട്ട് ചെയ്യുമ്പോൾ എൻഡോലിംഫ് മൂവ് ചെയ്യും. ആ മൂവ്മെൻറ്റ് ഒരു ഫോൾസ് മെസ്സേജായിട്ട് ബ്രെയിനിന് മെസ്സേജ് കൊടുക്കും. അതായത് നമ്മൾ നേരെ നിൽക്കുകയാണെങ്കിലും തല ഒരു സൈഡിലേക്ക് ചെരിഞ്ഞ് നിൽക്കുന്നു എന്നുള്ളൊരു മെസ്സേജ് കൊടുക്കുമ്പോൾ നമുക്കത് തലകറക്കമായിട്ട് അനുഭവപ്പെടും. മാക്കുലാർ ഡീജനറേഷൻ കൊണ്ടാണ് ഈ കാൽഷ്യം കാർബണേറ്റ് ക്രിസ്റ്റൽസ് ഉണ്ടാവുന്നത്. ഇപ്പം തല ഒരു സൈഡിൽ നമുക്ക് ഇപ്പം ആക്സിഡൻറ്റ് പോലെ ഇങ്ങനെ തല ഒരു സൈഡിൽ എവിടെയെങ്കിലും അടിച്ചു പോവുക, അല്ലെങ്കിൽ കുറച്ച് ഏജ് കഴിയുമ്പോൾ ഇങ്ങനത്തെ ക്രിസ്റ്റൽസ് ചെവിയുടെ ഉള്ളിൽ രൂപപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ ലക്ഷണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് നടക്കുമ്പോൾ അല്ലെങ്കിൽ ഇരുന്നിട്ട് എണീക്കുമ്പോൾ അല്ലെങ്കിൽ കിടന്നിട്ടൊരു സൈഡിലേക്ക് ചെരിയുമ്പോൾ, അതായത് തലയുടെ മൂവ്മെൻറ്റ്സ് ഒരു സൈഡിലേക്ക് ചെരിയുമ്പോൾ ആ സൈഡിലേക്ക് ചെരിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഈ തലകറക്കം ഉണ്ടാവും. അതായത് ഈ ഭൂമി നമ്മുടെ ചുറ്റുമുള്ള സാധനം കംപ്ലീറ്റ് കറങ്ങുന്ന പോലെയാണ് തോന്നുക. അപ്പോൾ ഇതിന് എങ്ങനെയാണ് നമ്മൾ ഡിറ്റക്ട് ചെയ്യുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത് ഈ ഒരു പൊസിഷണൽ വെർട്ടിഗോ ഞാൻ BPPV position, അതായത് തലയുടെ പൊസിഷൻ മാറുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്ന തലകറക്കം. അപ്പോൾ അത് ഡിറ്റക്ട് ചെയ്യാനായിട്ട് ഡിക്സ് ഹാൽപൈക്സ് ടെസ്റ്റ് എന്ന് പറയും. ഇതാണ് അതിൻ്റെ പൊസിഷൻ. അതായത് ഒരു എക്സാമിനേഷൻ കോച്ചിൽ പേഷ്യൻറ്റിനെ നേരെ ഇരുത്തിയിട്ട് തല മാത്രം ഒരു സൈഡിലേക്ക് ചെരിയും, പിന്നെ പെട്ടെന്ന് തല ബാക്കിലേക്ക് ആക്കി താഴേക്കാക്കി കെടുത്തി തല താഴേക്ക് 90 ഡിഗ്രിയിലും കെടുത്തും. എന്നിട്ട് കണ്ണിൻ്റെ മൂവ്മെൻറ്റ്സ് ഡോക്ടർ നോക്കും, അതായത് നിസ്റ്റാഗ്മസ് ഉണ്ടോന്ന്. അതായത് അത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പേഷ്യൻറ്റിന് ഏത് കനാലിൻ്റെ തകരാറ് കൊണ്ടാണ് തലകറക്കമുണ്ടായെന്നുള്ളത് മനസ്സിലാകും. അപ്പോൾ ഞാൻ പറഞ്ഞു 3 കനാൽസ് ഉണ്ടെന്ന്. അപ്പോൾ ഓരോ കനാലിനും ഓരോ തരത്തിലാണ് ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് അത് പോസിറ്റീവ് ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ ചെയ്യുക, അത് കറക്റ്റ് ചെയ്യണം. അപ്പോൾ കറക്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു പ്രൊസീജിയർ ഉണ്ട്. അതിനെ പാർട്ടിക്കിൾ റീപൊസിഷനിങ് മാനുവർ എന്ന് പറയും. ഈ പാർട്ടിക്കിൾസ് വെച്ചാൽ ഈ കാൽഷ്യം കാർബണേറ്റ് പാർട്ടിക്കിൾസ് അത് ഫ്ലോട്ട് ചെയ്തിട്ടാണല്ലോ നമുക്ക് പ്രോബ്ലം ഉണ്ടാകുന്നത്. അപ്പോൾ അതിനെ നമ്മൾ റീപൊസിഷൻ ചെയ്യും, അതായത് നമുക്ക് ബുദ്ധിമുട്ടില്ലാത്ത ഒരു സ്ഥലത്തേക്ക് മാറ്റും. അത് യുട്രിക്കിളിലേക്കാണ് മാറ്റുന്നത്. അപ്പോൾ ഓരോ കനാലിനും ഓരോ പൊസിഷനാണ്. അപ്പോൾ അതിൽ എപ്ലീസ് മനുവർ എന്ന് പറയും. ഈ കാണുന്ന പിക്ചർ എപ്ലീസ് മനുവർ ചെയ്യുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ വേറെ കനാലിലാണെങ്കിൽ പാർട്ടിക്കിൾ റീപൊസിഷനിങ് മാനുവർ എന്ന് പറയും. അങ്ങനെ നമ്മൾ ഈ പ്രൊസീജിയർ ചെയ്ത് പാർട്ടിക്കിൾസിനെ നമുക്ക് പ്രശ്നമില്ലാത്ത യുട്രിക്കിളിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ അത് റെസ്റ്റ് ചെയ്യാൻ അനുവദിക്കും. അതായത് ഇങ്ങനെ പൊടികളിങ്ങനെ അടിഞ്ഞു കൂടിയിരിക്കുകയാണല്ലോ, ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഈ പ്രൊസീജിയർ ചെയ്യേണ്ടി വരും. ഈ അടിഞ്ഞു കൂടിയിരിക്കുന്ന പൊടികളെ അവിടെ തന്നെ ഫിക്സ് ചെയ്യാനായിട്ട് പേഷ്യൻറ്റിനോട് നമ്മൾ 2 ആഴ്ച റെസ്റ്റ് എടുക്കാൻ പറയും. ഓരോ കനാലിൻ്റെയും പൊസിഷനിങ് മാനുവർ വ്യത്യാസമുണ്ട്, അത് കഴിഞ്ഞിട്ടുള്ള റെസ്റ്റ് എടുക്കലും വ്യത്യാസമുണ്ട്. അപ്പം ചില സമയത്ത് നമ്മളിപ്പോൾ ഇടതുവശത്താണ് നമുക്ക് പ്രോബ്ലം ഉള്ളതെങ്കിൽ ഇടത്തോട്ട് നോക്കരുത്, മുകളിലേക്ക് നോക്കരുത്, താഴേക്ക് നോക്കരുത്. അങ്ങനെ ഒരു 2 ആഴ്ചയ്ക്ക് റെസ്റ്റ് പറയാറുണ്ട്. പിന്നെ വീട്ടിലേക്ക് എടുക്കാനും ഒരു പ്രത്യേക പൊസിഷൻ നമ്മൾ പറഞ്ഞു കൊടുക്കും. അപ്പം ഇത്രയുമാണ് നമുക്ക് ഈ പാർട്ടിക്കിൾ റീപൊസിഷൻ അല്ലെങ്കിൽ എപ്ലീസ് മാനുവറിലൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഇത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അധികം മെഡിസിൻസ് ഇല്ലാണ്ട് തന്നെ ഈ പൊസിഷണൽ വേർട്ടൈഗോനെ BPPVനെ കറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ BPPV അതായത് 70% തലകറക്കത്തിന് ഇയർ ബാലൻസ് പോകുന്നതിനുള്ളൊരു കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള കാരണങ്ങൾ എന്ന് വെച്ചാൽ Meniere's disease, vestibular neuronitis, അക്യൂട്ട് ലാബ്രിന്തൈറ്റിസ്, പിന്നെ ഓട്ടോടോക്സിക് ഡ്രഗ്സ് കൊണ്ടുള്ള ഉപയോഗം, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതിൽ മെനിയേഴ്സ് ഡിസീസ് എന്താണെന്ന് നോക്കാം. ഞാൻ പറഞ്ഞു, ചെവിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇന്നർ ഇയറിലുള്ള പ്രോബ്ലമാണ് നമുക്ക് തലകറക്കം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നർ ഇയറിൽ പ്രഷർ കൂടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു വ്യത്യാസമാണ്, ഒരു ഡിസീസാണ് മെനിയേഴ്സ് ഡിസീസ്. ഇതിൻ്റെ ലക്ഷണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ചെവി അടഞ്ഞു പോകുന്ന പോലെ തോന്നുക, ചെവിയിൽ കേൾവിക്കുറവുണ്ടാവുക, ചെവിയിൽ മൂളക്കം ഉണ്ടാവുക, തലകറക്കം ഉണ്ടാവുക. ചില രോഗികളിൽ നല്ല ഛർദിയും ഉണ്ടാവും. മെയിനായിട്ട് മൂന്ന് ലക്ഷണങ്ങളാണ്: ചെവി കേൾവിക്കുറവുണ്ടാവുക, തലകറക്കം ഉണ്ടാവുക, ചെവിയിൽ മൂളക്കം അല്ലെങ്കിൽ ടിനിറ്റസ് ഉണ്ടാവുക. ഇങ്ങനെ മൂന്നും കൂടി വരുന്ന ഒരു കോമ്പിനേഷനാണ് മെനിയേഴ്സ് ഡിസീസ്. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രഷർ കൂടിയിട്ടാണ് മെനിയേഴ്സ് ഡിസീസ് ഉണ്ടാവുന്നത്. ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് മെഡിക്കേഷനാണ്. അപ്പം തലകറക്കം ഉണ്ടായിക്കഴിഞ്ഞു, അത് ഇയർ ബാലൻസ് ഉള്ള തലകറക്കത്തെക്കുറിച്ച് മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ തലകറക്കം ഉണ്ടായി കഴിഞ്ഞാൽ 2 വീക്സ് കഴിഞ്ഞിട്ട്, ഈ റെസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് 2 വീക്സ് കഴിഞ്ഞിട്ട് നമ്മൾ രോഗിയോട് വരാൻ പറയും. അപ്പോഴെന്താണെന്ന് വെച്ചാൽ നമ്മൾ ചില എക്സസൈസസ്, അതായത് എല്ലാ തലകറക്കത്തിനും സഹായമുള്ള പല എക്സസൈസും അവർക്ക് പറഞ്ഞു കൊടുക്കും. ഇനിയുള്ള തലകറക്കത്തിനുള്ള എക്സസൈസസ് ഏതാണെന്ന് നോക്കാം. സാധാരണ ഇതുപോലെ രണ്ടാഴ്ച കഴിഞ്ഞ് പേഷ്യൻസ് റിവ്യൂ ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു ചാർട്ടാണ് പേഷ്യൻറ്റിന് നൽകുന്നത്. ഇതിൽ ചെയ്യേണ്ട എക്സസൈസസ് ഏതാണെന്ന് ഞാൻ ഓരോന്നും എക്സ്പ്ലെയിൻ ചെയ്യാം. ആദ്യമുള്ളത് കണ്ണിൻ്റെ എക്സസൈസസ് ആണ്. ഓരോ എക്സസൈസും 20 പ്രാവശ്യം വീതമാണ് ചെയ്യേണ്ടത്. ആദ്യം കണ്ണ് നമ്മൾ നേരെ നോക്കിയിട്ട് കണ്ണുകൊണ്ട് വലതുവശത്തേക്ക് നോക്കുക, ഇടതുവശത്തേക്ക് നോക്കുക, വലതുവശത്തേക്ക് നോക്കുക, ഇടതുവശത്തേക്ക് നോക്കുക. അതിനുശേഷം കോണോട് കോൺ, റൈറ്റ് ലെഫ്റ്റ്, റൈറ്റ് ലെഫ്റ്റ്. പിന്നെ ഈ സൈഡിൽ റൈറ്റ് ലെഫ്റ്റ്, റൈറ്റ് ലെഫ്റ്റ്. പിന്നെയുള്ളത് വളരെ ദൂരേക്ക് നോക്കുക, പിന്നെ നമ്മളുടെ ഈ അടുത്തേക്ക് നോക്കുക, വീണ്ടും ദൂരേക്ക് നോക്കുക, അടുത്തേക്ക് നോക്കുക, ദൂരേക്ക് നോക്കുക, അടുത്തേക്ക് നോക്കുക. അടുത്തത് നമ്മളുടെ തള്ളവിരൽ മുകളിൽ മുന്നിൽ ഫിക്സ് ചെയ്യുക, അതിൽ തന്നെ കണ്ണും ഫിക്സ് ചെയ്യുക. എന്നിട്ട് തല മാത്രം വലതുവശത്തേക്ക് നോക്കുക, ഇടതുവശത്തേക്ക് നോക്കുക. കണ്ണ് വിരലിൽ തന്നെ ഫിക്സ് ചെയ്യണം. അതിനുശേഷം അടുത്ത എക്സസൈസ് വിരലിൽ തന്നെ നോക്കിയിട്ട് തല മുകളിലേക്ക് നോക്കുക, കണ്ണ് വിരലിൽ തന്നെ ഫിക്സ് ചെയ്യുക, തല താഴേക്ക് നോക്കുക, തല മുകളിലേക്ക് നോക്കുക, തല താഴേക്ക് നോക്കുക. ഇനിയുള്ളത് തല നമ്മൾ നേരെ നോക്കിയിട്ട് വലതുവശത്തേക്ക് നോക്കുക, ഇടതുവശത്തേക്ക് നോക്കുക. അതാദ്യം സാവധാനം ചെയ്തിട്ട് പിന്നെ സ്പീഡിൽ ചെയ്യുക, സ്പീഡിൽ നോക്കുക.
ഇത് തന്നെ ഇരുന്നിട്ടും ചെയ്യാം, നിന്നിട്ടും ചെയ്യാം. അടുത്തത് തല താഴേക്ക് നോക്കുക, മുകളിലേക്ക് നോക്കുക. ആദ്യം സാവധാനം ചെയ്യുക, പിന്നെ സ്പീഡിൽ ചെയ്യുക, സ്പീഡിൽ ചെയ്യുക. ഇനിയുള്ളത് ഒരു ബോൾ കൊണ്ടുള്ള എക്സസൈസാണ്. അതായത് നമ്മൾ ഒരാൾക്ക് മുമ്പിൽ നിന്നിട്ട് നമുക്ക് സഹായിയായിട്ട് ഒരാൾ വേണം. ആ സഹായിയുടെ കയ്യിലേക്ക് ബോൾ എറിഞ്ഞു കൊടുക്കുക, തിരിച്ചു പിടിക്കുക, എറിഞ്ഞു കൊടുക്കുക, തിരിച്ചു പിടിക്കുക. അങ്ങനെ ബോൾ എറിഞ്ഞിട്ട് അവരുടെ ചുറ്റും നടക്കുക. ഇത് ഒരു 2 മിനിറ്റ് ചെയ്യുക. നമുക്ക് സ്റ്റെപ്സ് കയറുന്നതാണ്. 3 സ്റ്റെപ്പ് കയറുക, റൈറ്റിലേക്ക് നോക്കുക, പിന്നെ 3 സ്റ്റെപ്പ് കയറുക, ലെഫ്റ്റിലേക്ക് നോക്കുക, പിന്നെ 3 സ്റ്റെപ്പ് കയറുക, റൈറ്റിലേക്ക് നോക്കുക. അങ്ങനെ 1 മിനിറ്റ് ചെയ്യുക. പിന്നെയുള്ളത് ഒരു മുറിയിൽ നമ്മളിങ്ങനെ ചുറ്റും നടക്കുക, ഒരേ ഡയറക്ഷനിൽ ചുറ്റും നടക്കുക. അത് ആദ്യം സാവധാനം നടക്കുക, പിന്നെ കുറച്ച് സ്പീഡിൽ നടക്കുക. അങ്ങനെ നടക്കുമ്പോൾ നമ്മളിങ്ങനെ വീണ് പോയാൽ പിടിക്കാനായിട്ടുള്ള എന്തെങ്കിലും സാമഗ്രികൾ നമ്മൾ കരുതുന്നത് നല്ലതാണ്. അടുത്തത് നമ്മളൊരു ബോൾ എടുത്തിട്ട് സ്റ്റൂളിലിരിക്കുക. ഇരുന്നിട്ട് നമ്മളെ ഈ ബോള് മുട്ട് മടക്കിയിരുന്നിട്ട് മുട്ടിൻ്റെ അടിയിൽ കൂടെ വലത് കൈയിൽ നിന്നും ഇടത് കൈയിലേക്ക് വാങ്ങുക, പിന്നെ വീണ്ടും വലത് കൈയിൽ നിന്ന് ഇടത് കൈയിലേക്ക് വാങ്ങിക്കുക. അങ്ങനെ 10 പ്രാവശ്യം ചെയ്യുക. പിന്നെ തിരിച്ച് ഇടത് കൈയിൽ നിന്ന് വലതുവശത്തേക്ക് വലത് കൈയിൽ വാങ്ങുക, പിന്നെ വലത് കൈയിൽ വീണ്ടും ഇതുപോലെ തന്നെ ചെയ്യുക. അങ്ങനെ ഒരു 10 പ്രാവശ്യം ചെയ്യുക. അടുത്ത എക്സസൈസ് നമ്മൾ ഈ ബോളിൽ തന്നെ നോക്കിയിട്ട് ബോളിനെ മുകളിലേക്ക് കൊണ്ടുവന്ന് കൈ മാറുക, ഇടത് കൈയിൽ കൊടുക്കുക, പിന്നെ വീണ്ടും ഇടത് കൈയിൽ നിന്ന് വലത് കൈയിൽ കൊടുക്കുക. പക്ഷെ എപ്പോഴും നമ്മൾ ഈ ബോളിനെ തന്നെ നോക്കിയിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഇനിയുള്ളത് ഷോൾഡർ റൊട്ടേഷൻ എന്ന് പറയും. നമ്മൾ കൈ ഇങ്ങനെ വെച്ചിട്ട് ഷോൾഡർ വലതുവശത്തേക്ക് 10 പ്രാവശ്യം ചെയ്യുക, ഇടതുവശത്തേക്ക് 10 പ്രാവശ്യം ചെയ്യുക. പിന്നെ ഒരു കട്ടിലിൽ നമ്മളിരിക്കുക. കട്ടിലിൻ്റെ നടുക്ക് ഇങ്ങനെ ഇരുന്നിട്ട് ആദ്യം വലതുവശത്തേക്ക് കിടക്കുക, ചെരിഞ്ഞ് കിടക്കുക, എണീറ്റിരിക്കുക, ഇടതുവശത്തേക്ക് ചെരിഞ്ഞ് കിടക്കുക, എണീറ്റിരിക്കുക. കാല് മടങ്ങി മടങ്ങി തന്നെ ഇരുന്നാൽ മതി. ഇരുന്ന പൊസിഷനിൽ നിന്ന് നമ്മുടെ അപ്പർ ബോഡി മാത്രം റൈറ്റ് സൈഡിലേക്ക് കിടക്കുക, ഇരിക്കുക, ലെഫ്റ്റ് സൈഡിലേക്ക് കിടക്കുക, ഇരിക്കുക. ഇത്രയുമാണ് നമ്മൾ ബാലൻസ് പോയി കഴിഞ്ഞാൽ വെർട്ടൈഗോ അല്ലെങ്കിൽ ബാലൻസ് അല്ലെങ്കിൽ വെർട്ടൈഗോ, ഇത്രയുമാണ് നമ്മൾ തലകറക്കത്തിന് വേണ്ടി സാധാരണ കൊടുക്കാറുള്ള ഈ ഷീറ്റിലുള്ള എക്സസൈസസ്. ഇതിപ്പം ഏത് തലകറക്കം കൊണ്ടുണ്ടെങ്കിലും ബിയർ ബാലൻസിന് മാത്രമല്ല, തലകറക്കത്തിന് പല കാരണങ്ങളുണ്ടല്ലോ. ഏത് തലകറക്കമുള്ളവർക്കാണെങ്കിലും ഇനീഷ്യൽ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ ഇത് റെഗുലറായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെ തലകറക്കം വീണ്ടും വരാതെ ഇരിക്കാൻ നമുക്ക് ഇത് സഹായിക്കും. തലകറക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു ENT doctor, neurology doctor, cardiology doctor, ophthalmology കണ്ണിൻ്റെ ഡോക്ടർ, ഇത്രയും പേര് കൂടിയാണ് നമ്മൾ ആ പേഷ്യൻറ്റിനെ ചികിത്സിക്കുന്നത്.
ഇയറിലുള്ള ടെസ്റ്റുകൾ മാത്രം നമ്മൾ കേൾവിയുടെ ടെസ്റ്റ് ചെയ്യും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഡിക്സ് ഹാൽപൈക്സ് ടെസ്റ്റ് ചെയ്യും. ഇയർ വാക്സ് ഉണ്ടെങ്കിലും ചിലപ്പോൾ തലകറക്കം ഉണ്ടാകും. അപ്പോൾ അത് ചെവിയുടെ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ടെസ്റ്റ് വേണ്ടി വരും. MRI scan വേണ്ടി വരും, ECG വേണ്ടി വരും. അങ്ങനെ ഒരുപാട് ടെസ്റ്റുകൾ നമ്മൾ ഈ തലകറക്കമുള്ള രോഗികൾക്ക് വേണ്ടി ചെയ്യാറുണ്ട്. ഇതാണ് സാധാരണഗതിയിൽ നമ്മൾ ചെയ്യുന്ന ചികിത്സകളും പരിശോധനകളും. സാധാരണഗതിയിൽ തലകറക്കമായിട്ട് ഒരു പേഷ്യൻ്റ് നമ്മുടെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ ഒരു ENT doctor, neurology, cardiology, ophthalmology, ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഓഫ് ഡോക്ടേഴ്സാണ് നമ്മളെ പരിശോധിച്ചിട്ട് ഏത് കാരണങ്ങൾ കൊണ്ടാണ് തലകറക്കം ഉണ്ടാകുന്നതെന്ന് മനസ്സിലാകുക. അപ്പോൾ നമുക്കതിൻ്റെ കൂടെ ടെസ്റ്റ് ചെയ്യേണ്ടത് ഹിയറിങ്ങിൻ്റെ ടെസ്റ്റ്, കേൾവിയുടെ ടെസ്റ്റ് ചെയ്യണം, MRI scan ചെയ്യണം, ECG എടുക്കണം. അങ്ങനെ ഒരു ബാറ്ററി ഓഫ് ടെസ്റ്റ് ഉണ്ട്. ഇതെല്ലാം നോക്കിക്കഴിഞ്ഞിട്ടാണ് തലകറക്കം എന്ത് കാരണങ്ങൾ കൊണ്ടാണെന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. ഇതിനെക്കുറിച്ച്, ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. Thank you.